നമസ്കാരം. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഈ പുതുവർഷം നിറയുമ്പോൾ ലോകത്താകമാനം നിറയുന്നത്. പക്ഷേ ഇതിനിടയിലും കേന്ദ്ര സർക്കാരിൻ്റെ ശക്തമായ ഉചിതമായ ഒരു നടപടി കൊണ്ട് ഒരു വലിയ നേട്ടമുണ്ടായത് ഒരുപക്ഷെ മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ വേണ്ടത്ര ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. അത് മറ്റൊന്നുമല്ല, അസമിലെ ഏറ്റവും വലിയ തീവ്രവാദി സംഘടനയുമായി കേന്ദ്ര സർക്കാർ സമാധാന കരാർ ഒപ്പിട്ടു എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം 2023 അവസാന ദിനങ്ങളിലൊന്നിലാണ് കേന്ദ്ര സർക്കാർ ഡൽഹിയിൽ ഉൾഫ എന്ന് പറയുന്ന United Liberation Front of Assam എന്ന സംഘടനയുടെ നേതാക്കന്മാരുമായി ബന്ധപ്പെട്ട് അവരുമായി ചർച്ചയ്ക്കിരുന്നതും അവസാനവട്ട ചർച്ചയ്ക്ക് ശേഷം സമാധാന കരാർ ഒപ്പിട്ടതും. ഈ സമാധാന കരാർ ഒപ്പിടാൻ വേണ്ടി ഏതാണ്ട് അരവിന്ദ് രാജ്കോവ ഉൾപ്പെടെയുള്ള ഉൾഫയുടെ ഏറ്റവും സീനിയർ നേതാക്കന്മാരുമായി കേന്ദ്ര സർക്കാർ ബന്ധപ്പെട്ട് വരികയായിരുന്നു. നിരവധി റൗണ്ട് ചർച്ചകൾ നടന്നു. ആ ചർച്ചകളുടെ എല്ലാം അവസാനമാണ് ഈ സമാധാന കരാർ ഒപ്പിട്ടത്. ഉൾഫ എന്ന് പറയുന്നത് ഒരുപക്ഷെ കേരളത്തിലധികം നമ്മൾ ചർച്ച ചെയ്യാത്ത ഒരു ഭീകര സംഘടനയാണ്. അത് കമ്മ്യൂണിസ്റ്റ് ഭീകരരുടെ സംഘടനയാണ്, തീവ്ര ഇടതുപക്ഷ മാവോയിസ്റ്റ് നിലപാടുകളുള്ള ഭീകര സംഘടനയാണ് എന്ന് മാത്രമല്ല, അസമിനെയും അസം വഴി നോർത്ത് ഈസ്റ്റിനെ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ മുഴുവൻ ഭാരതത്തിൽ നിന്ന് വേർപെടുത്താൻ വേണ്ടി ലക്ഷ്യം വെച്ചുകൊണ്ട് 1979 രൂപീകരിക്കപ്പെട്ട ചൈനയുടെ സഹായത്തോടുകൂടി പാകിസ്ഥാനിലെ ISIയുടെ സഹായത്തോടുകൂടി പ്രവർത്തിച്ചു വന്ന സംഘടന കൂടിയാണ് ഉൾഫ. ഭാരതം എന്ന രാജ്യത്തിനെതിരെ, രാജ്യത്തിൻ്റെ അഖണ്ഡതയെ ചോദ്യം ചെയ്തുകൊണ്ട് ഉൾഫ നടത്തിയ ഈ പതിറ്റാണ്ടുകളിലെ ഈ പോരാട്ടത്തിനിടയിൽ ജീവൻ നഷ്ടപ്പെട്ടത് ഏതാണ്ട് 10,000-ത്തോളം പേർക്കാണ് എന്നാണ് സർക്കാരിൻ്റെ കണക്ക്. പക്ഷേ അതിൽ കൂടുതൽ ആൾക്കാർ മരിച്ചിട്ടുണ്ട് എന്നുള്ളത് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്കും അറിയാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ ശ്രദ്ധിക്കുന്ന ഒരു ഭീകര സംഘടനയാണ്, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തന രീതികളൊക്കെ ഒരുപക്ഷെ വളരെ കൂടുതൽ അടുത്തറിയാൻ അവസരം ലഭിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. കാരണം അസമിൽ ഈ ഭീകരവാദത്തിൻ്റെ ഒരു മൂർധന്യാവസ്ഥയിൽ തന്നെ 4 വർഷത്തോളം കേന്ദ്ര സുരക്ഷാ വിഭാഗവുമായി ബന്ധപ്പെട്ട ജോലി ചെയ്ത ആളാണ്. അതുകൊണ്ട് തന്നെ ഈ ഭീകര സംഘടനയെക്കുറിച്ച് അത്യാവശ്യം നന്നായിട്ട് തന്നെ എനിക്ക് അറിയാനും പറ്റും. അതുകൊണ്ട് തന്നെ ഈ നേട്ടം എന്ന് പറയുന്നത്, ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൈവരിച്ചിട്ടുള്ള ഈ നേട്ടം എന്ന് പറയുന്നത് ഒട്ടും തന്നെ ചെറുതല്ല. അസമിൽ മാത്രമല്ല, അസം വഴി ഈ പറയുന്ന വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ വലിയ തോതിൽ സമാധാനം കൊണ്ടുവരാനും രാജ്യത്തെ ദേശീയ ഉദ്ഗ്രഥനം വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ പൂർണ്ണമാക്കാനും ഈ ഉൾഫയുമായിട്ടുള്ള ഈ കരാർ വഴി സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഉൾഫ എന്ന സംഘടന ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1979 സ്ഥാപിക്കപ്പെട്ട സംഘടനയാണ്. ഒരുപക്ഷെ പെട്ടെന്ന് കേൾക്കുമ്പോൾ നല്ല ഉദ്ദേശങ്ങളെന്ന് സാധാരണക്കാരെ വിശ്വസിപ്പിച്ചുകൊണ്ട് തുടങ്ങുന്ന ഒരു തീവ്രവാദ പ്രസ്ഥാനം വഴി തെറ്റുകയും വഴി മാറി സഞ്ചരിക്കുകയും ചെയ്ത് ആ സംസ്ഥാനത്തെ തന്നെ ജനങ്ങളുടെ സാമ്പത്തിക സാമൂഹിക ഉന്നമനത്തിന് തടസ്സമാകുകയും ആ സംസ്ഥാനത്തെ സമാധാന ജീവിതം ഇല്ലാതാക്കുകയും ആ സംസ്ഥാനത്തെ സാധാരണക്കാരുടെ ജീവിതത്തിൽ തന്നെ വലിയ മുറിവുകൾ ഏൽപ്പിക്കുകയും ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഉൾഫ എന്ന പ്രസ്ഥാനം. ഈ ഉൾഫ എന്ന പ്രസ്ഥാനത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെപ്പോഴും ഈ RP തോട്ട്സിൽ പറയുന്നത് ഭാരതം നേരിടുന്ന വിദേശ വെല്ലുവിളികളാണ്. ആ വിദേശ വെല്ലുവിളികളിലെ പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങൾ ഉൾഫയെയും സഹായിച്ചിട്ടുണ്ട്. ഒന്ന് കമ്മ്യൂണിസ്റ്റ് ചൈനയാണ്, രണ്ട് പാകിസ്ഥാൻ്റെ ISI ആണ്. ശരിക്കു പറഞ്ഞാൽ ഉൾഫ സ്ഥാപിച്ചതും ഉൾഫ പ്രവർത്തിച്ചു തുടങ്ങിയതും ആസാമിലേക്കുള്ള കുടിയേറ്റക്കാർക്കെതിരായിട്ടാണ്. അതായത് ബംഗ്ലാദേശികൾക്കും ബംഗാളികൾക്കും എതിരായിട്ടാണ്. അസമിൻ്റെ തനത് സംസ്കാരം നശിപ്പിക്കുന്നു എന്നൊക്കെയായിരുന്നു പരാതി. പക്ഷേ അതേ ബംഗ്ലാദേശിൻ്റെ സഹായം ഉപയോഗിച്ചുകൊണ്ട്, ഈ ബംഗ്ലാദേശ് വഴി പാകിസ്ഥാൻ ISIയുടെ സഹായം ഉപയോഗിച്ചുകൊണ്ടാണ് ഉൾഫ പിന്നീട് ഭാരതത്തിനെതിരെ പോരാട്ടം നടത്തിയത്. അതൊരു വലിയ കോൺട്രഡിക്ഷനാണ് യഥാർത്ഥത്തിൽ. പക്ഷേ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഉദ്ദേശത്തോടു കൂടി തുടങ്ങുക, പിന്നീട് പണവും ആയുധങ്ങളും കയ്യിൽ വന്നു കഴിയുമ്പോൾ വഴിമാറി സഞ്ചരിക്കുക എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമായിട്ട് ഉൾഫ മാറിയതും അങ്ങനെയാണ്. ഉൾഫ എന്ന് പറയുന്ന പ്രസ്ഥാനം അസമിലെ തീവ്രവാദ പ്രസ്ഥാനമായതുകൊണ്ട് അതിനെ ചെറുതായിട്ടൊന്നും കാണണ്ട. ഏറ്റവും ഇന്ത്യയിൽ തന്നെ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തിച്ചിരുന്ന ഏറ്റവും വലിയ തീവ്രവാദി പ്രസ്ഥാനമാണ് ഉൾഫ എന്ന് മാത്രമല്ല, തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലെ തന്നെ ഏറ്റവും വലിയ അംഗസംഖ്യ കൊണ്ടും ബലം കൊണ്ടും ആയുധബലം കൊണ്ടും ഏറ്റവും വലിയ ഭീകര സംഘടനയായി മാറിയ സംഘടനയാണ് ഇന്നിപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ മുമ്പിൽ അടിയറവ് പറഞ്ഞിരിക്കുന്നത്. ഈ അടിയറവ് പറഞ്ഞ രീതി വെച്ച് നോക്കുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ഞാൻ പറയാം. നമ്മൾ അജ്ഞാതരെക്കുറിച്ച് പലപ്പോഴും വാർത്തകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഭാരതത്തിനുള്ളിൽ എന്തുകൊണ്ട് ഈ അജ്ഞാതർ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നൊക്കെ ചിലരൊക്കെ തമാശയായിട്ടും ചോദിക്കുന്നതാണ്. പക്ഷേ അജ്ഞാതരെക്കുറിച്ചുള്ള പേടി കൂടിയാണ് യഥാർത്ഥത്തിൽ ഉൾഫയെ ഇപ്പോൾ സമാധാന ചർച്ചകൾക്കായി കേന്ദ്ര സർക്കാരിൻ്റെ മുമ്പിൽ എത്തിച്ചത് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. കേന്ദ്ര സർക്കാർ വളരെ കൃത്യമായ ഒരു പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ എങ്ങനെ ക്ലാസിക്കായിട്ട് ഒരു രാജ്യത്ത് ഒരു പ്രത്യേക പ്രദേശത്തുണ്ടാകുന്ന ഭീകരവാദ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാമെന്നുള്ളതിൻ്റെ ക്ലാസിക് എക്സാമ്പിളാണ് ഉൾഫയെ തീർത്ത രീതി എന്ന് പറയുന്നത്. ഒരു വശത്ത് ശക്തമായ സമ്മർദ്ദം, ശക്തമായ ഭീഷണി ഇത് കൊടുക്കുകയും മറുവശത്ത് ഇവർ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ഈ കടന്നുകയറ്റവുമായി ഇവർ ഉന്നയിച്ച രാഷ്ട്രീയ വിഷയങ്ങളുണ്ട്, ഡീലിമിറ്റേഷൻ പ്രോസസ്സൊക്കെയുണ്ട്, പല നിയോജക മണ്ഡലങ്ങളിലെ അത്തരം ചില പ്രോസസ്സൊക്കെയുണ്ട്. അത്തരം കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാർ വളരെ ഉദാരമായ നിലപാടുകൾ സ്വീകരിക്കുകയും ഒപ്പം ധനസഹായവും വലിയ വികസന പദ്ധതികളിലൂടെ അസമിൻ്റെ മാത്രമല്ല നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളുടെ മുഴുവൻ മുഖച്ഛായ തന്നെ മാറ്റുകയും ചെയ്തു മോദി സർക്കാർ കഴിഞ്ഞ 2014 മുതൽ ഇങ്ങോട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനു മുമ്പുള്ള കോൺഗ്രസ് സർക്കാരുകൾ ഏറ്റവും അവഗണിച്ചിട്ടിരുന്ന ഒരു മേഖലയാണ് നോർത്ത് ഈസ്റ്റ് എന്ന് പറയുന്നത്. 1962 ചൈന ആക്രമിച്ചപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഹിമാലയൻ ബ്ലണ്ടർ എന്ന ഒരു പുസ്തകം തന്നെ അതിൻ്റെ പേരിൽ എഴുതപ്പെട്ടിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നെഹ്റു അന്ധമായി കമ്മ്യൂണിസ്റ്റ് ചൈനയെ വിശ്വസിച്ചതിൻ്റെ ഫലമാണ് എന്നിപ്പോൾ പല വിമർശകരും പറയുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം വളരെ സത്യമാണ്. 1962 ചൈന ഇങ്ങനെ കടന്നു കയറി തിരമാലകൾ പോലെ അവരുടെ പട്ടാളക്കാർ ഇന്ത്യൻ പ്രദേശത്തേക്ക് ഇങ്ങനെ കടന്നു കയറിയപ്പോൾ അവരെ ചെറുക്കാനായി യാതൊന്നും തന്നെ നമ്മളുടെ ആൾക്കാരുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അവരുടെ കയ്യിൽ തയ്യാറെടുപ്പ് പോലും ഇല്ലായിരുന്നു. വെറും PT shoe, അതായത് ഈ ഫിസിക്കൽ ട്രെയിനിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ക്യാൻവാസ് ഷൂ ഉപയോഗിച്ചാണ് പട്ടാളക്കാർ പലരും ഈ ഹൈ ഓൾട്ടിറ്റ്യൂഡ് മേഖലയിൽ ബുംല, തവാങ് പോലെയുള്ള 10,000 അടി ഉയരത്തിൽ കൂടുതൽ ഉയരങ്ങളുള്ള മഞ്ഞുമൂടിയ മേഖലകളിൽ നിന്ന് ചൈനക്കാരോട് യുദ്ധം ചെയ്തതെന്നാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ യാതൊരു തയ്യാറെടുപ്പും ഇല്ലാതെ ചൈനക്കാരുടെ മുമ്പിലേക്ക് നമ്മുടെ പട്ടാളക്കാരെ ഇട്ടുകൊടുത്തത് നമ്മളുടെ സർക്കാരിൻ്റെ ഒരു ഫൂളിഷ്നെസ്സാണ്, അല്ലെങ്കിൽ അവരുടെ ടോട്ടലി അവരുടെ ഒരു വലിയ മണ്ടത്തരമാണ്. അതുകൊണ്ടാണ് അതിനെ ഹിമാലയൻ മണ്ടത്തരമെന്ന് തന്നെ ഇപ്പോഴും പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് അസമിനെയും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെയും പൂർണ്ണമായിട്ട് കേന്ദ്ര സർക്കാർ ഡൽഹി ഉപേക്ഷിച്ചു എന്നുള്ള ഒരു ഫീലിംഗ് അവിടുത്തെ സാധാരണക്കാരായ നാട്ടുകാരുടെ ഇടയിൽ ഇപ്പോഴും ഉണ്ട്. കാരണം തവാങ്, ബുംലയൊക്കെ കഴിഞ്ഞിട്ട് തേജ്പൂർ എന്ന് പറയുന്ന അസമിലെ പ്രദേശം വരെ ഏതാണ്ട് ചൈന എത്തിയിരുന്നു എന്നാണ് പറയുന്നത്. ചൈന പിന്നെ സ്വമേധയാ തിരിച്ചു പോവുകയായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് യാതൊരു റെസിസ്റ്റൻസോ എതിർപ്പോ ആ മേഖലയിൽ പിന്നീട് കാര്യമായി ഉണ്ടായുമില്ല. അപ്പോൾ അങ്ങനെ ചൈന തിരിച്ചു പോയതാണ്. പക്ഷേ ആ സമയത്ത് ഒരു ക്രൂഷ്യലായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സമയത്ത് ഈ നാട്ടുകാരെ ഉപേക്ഷിച്ചു കേന്ദ്ര സർക്കാർ എന്നുള്ള ഒരു ഫീലിംഗ്, ഒരു അസംതൃപ്തി ആ ഭാഗത്തെ ജനങ്ങൾക്കിടയിൽ ശക്തമായിട്ടുണ്ടായിരുന്നു. ആ അസംതൃപ്തിയും ആ വികാരവും കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് 2014 ശേഷം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് വലിയ തോതിലുള്ള വികസന പ്രവർത്തനങ്ങളും വലിയ തോതിലുള്ള ധനം ഉപയോഗിച്ചുകൊണ്ട്, പണം ഉപയോഗിച്ചുകൊണ്ട് തന്നെയുള്ള വികസന പ്രവർത്തനങ്ങളും സാമൂഹിക ക്ഷേമ പദ്ധതികളും കേന്ദ്ര സർക്കാർ നടപ്പാക്കിയത്, മോദി സർക്കാർ നടപ്പാക്കിയത്. അപ്പോൾ അന്തരീക്ഷത്തിലൊരു വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഉൾഫയെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു ആയുധ കലാപം, സായുധ കലാപമാണ് അവരുദ്ദേശിക്കുന്നത്, മാവോയിസ്റ്റുകളൊക്കെ ചെയ്യുന്ന പോലെ. പക്ഷേ അത് ചെയ്യാനുള്ള യാതൊരു സ്കോപ്പും ഒരു പിന്തുണയും ജനങ്ങൾക്കിടയിൽ നിന്ന് കിട്ടാത്ത ഒരവസ്ഥ വന്നു. അങ്ങനെ വളരെ കൃത്യമായ ഒരു പദ്ധതിയിലൂടെയാണ് കേന്ദ്ര സർക്കാർ ഇവരെ നേരിട്ടത്. ഇനി ഭയം ഇവരിലുണ്ടാക്കിയ ഒരു കാര്യം കൂടി ഞാൻ പറയാം. നേരത്തെ പ്രഫുല്ലകുമാർ മൊഹന്ത എന്ന് പറയുന്ന ആസുവിലൂടെ വിദ്യാർത്ഥി നേതാവായി വന്ന് പിന്നീട് മുഖ്യമന്ത്രിയായി, അസമിലെ മുഖ്യമന്ത്രിയായി മാറിയ മഹന്തയുടെ കാലത്ത് ഈ ഓപ്പറേഷൻ, അതായത് തീവ്രവാദികൾക്കെതിരായ ഓപ്പറേഷൻ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോയിരുന്നു. അദ്ദേഹത്തിൻ്റെ സമയത്ത് ആയുധധാരികളായ മുഖംമൂടി സംഘങ്ങൾ ഈ ഉൾഫയുടെ നേതാക്കന്മാരുടെ വീടുകളിൽ ചെല്ലുകയും അവരുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളെ കൊന്നൊടുക്കുകയോ കിഡ്നാപ്പ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ട്. അതൊരു വലിയ സംഭവമായിരുന്നു, ഒരു വലിയ രാഷ്ട്രീയ വിവാദമായിട്ടൊക്കെ മാറി.
പരേഷ് ബറുവ, അരവിന്ദ് രാജ്കോവ എന്നൊക്കെ പറയുന്ന ഇവരുടെ ഉന്നത നേതാക്കന്മാരുടെ സഹോദരങ്ങൾ, അവരുടെ കുടുംബാംഗങ്ങളൊക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇത് അന്ന് ഉൾഫയ്ക്ക് ഇടയിൽ വലിയ തോതിലൊരു ഭീതി സൃഷ്ടിച്ചിരുന്നു. പക്ഷേ മഹന്ത സർക്കാർ പുറത്തുപോയത് കോൺഗ്രസ് സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നതോടുകൂടി അങ്ങനെ ഒരു കാര്യം അവസാനിക്കുകയും ചെയ്തു. പക്ഷേ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് കേന്ദ്ര സർക്കാർ ഇനിയും പോകാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു തോന്നൽ ഉൾഫ നേതാക്കന്മാർക്കുണ്ടായതും കൂടിയാണ് ഇപ്പോൾ ഉൾഫ കേന്ദ്ര സർക്കാരിൻ്റെ മുമ്പിൽ വരാനും അവർ സമാധാന കരാർ ഒപ്പിടാനും തയ്യാറായത്. ഇനി ഇത് പൂർണ്ണമായ സമാധാന കരാറാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇപ്പോഴും പരേഷ് ബറുവ എന്ന് പറയുന്ന ഇതിലെ സ്ഥാപക നേതാവ്, അദ്ദേഹം ഇപ്പോഴും ഇന്ത്യക്ക് പുറത്താണ്. അദ്ദേഹം ഇപ്പോഴും ഈ ഒരു കരാറിൻ്റെ ഭാഗമായിട്ട് മാറിയിട്ടില്ല. പക്ഷേ അയാളോടൊപ്പം വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അയാളാണ് യഥാർത്ഥത്തിലുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് ഗറില്ല നേതാവായി സ്വയം കരുതുന്ന ആളാണ്. അയാൾ ഭാരതത്തിൻ്റെ അഖണ്ഡത ഒട്ടും അംഗീകരിക്കാത്ത ആളുമാണ്. എന്ന് മാത്രമല്ല, അയാൾ കഴിഞ്ഞ 40-44 വർഷങ്ങളായി ഒളിവിൽ കഴിയുന്ന വ്യക്തിയാണ്. അയാൾ ആദ്യം ബംഗ്ലാദേശിലായിരുന്നു. ബംഗ്ലാദേശിൽ നിന്ന് കേന്ദ്ര സർക്കാർ, നമ്മളുടെ കേന്ദ്ര സർക്കാരിൻ്റെ വലിയ തോതിലുള്ള സമ്മർദ്ദം വന്നപ്പോൾ ബംഗ്ലാദേശിലെ ഗവൺമെൻറ്റും അതേപോലെ ഭൂട്ടാനിലെ ഗവൺമെൻറ്റും, ഈ രണ്ട് സ്ഥലങ്ങളിലായിരുന്നു ഇവരുടെ ആയുധ ക്യാമ്പുകൾ ഉണ്ടായിരുന്നത്. ഇവിടെ രണ്ടിടത്തു നിന്നും ഇവരെ പുറത്താക്കിയപ്പോൾ ഇവർ എല്ലാം ചൈനയിലേക്ക് ഓടിപ്പോയി. ചൈന ഇവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. ഇപ്പോൾ മ്യാൻമാറിൻ്റെയും ചൈനയുടെയും ബോർഡറായിട്ടുള്ള യുന്നാൻ പ്രോവിൻസിലാണ്, യുന്നാൻ പ്രവിശ്യയിലാണ് ഈ പരേഷ് ബറുവ ഉൾപ്പെടെയുള്ളവർ താമസിക്കുന്നത്. അവർക്കും ഇന്ത്യയിലേക്ക് ഇപ്പോൾ തിരിച്ചു വരണമെന്നുണ്ട്. അവരും ചില കണ്ടീഷനൊക്കെ വെക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് കാര്യമായ പേടിയുണ്ട്, വന്നു കഴിഞ്ഞാൽ അവർ ഇല്ലാതാകുമെന്ന്. തീർച്ചയായിട്ടും ഇനിയിപ്പോൾ പരേഷ് ബറുവ പോലെയുള്ള നേതാക്കന്മാർക്ക് വലിയ പ്രസക്തിയില്ല എന്ന് അസമിലെ ജനങ്ങളും അതേപോലെ ഉൾഫായുടെ കീഴടങ്ങിയ വിഭാഗവും ഒക്കെ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു 2023 അവസാന ദിവസങ്ങളിൽ ഉണ്ടായ ഈ കരാർ അത് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വമ്പിച്ച ഒരു രാഷ്ട്രീയ നേട്ടമാണ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം. കാരണം ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വേറെയും തീവ്രവാദി സംഘടനകളുണ്ട്. ഉൾഫയുമായിട്ട് വളരെ അടുത്ത ബന്ധമായിരുന്നു നാഗാലാൻഡിലെ തീവ്രവാദി സംഘടനയ്ക്ക് NSCN. അതേപോലെ വേറെ കച്ചിൻ റിപ്പബ്ലിക് ആർമി എന്ന് പറയുന്ന മിയാൻമാറിലെ ഒരു ഭീകര സംഘടനയുമായി ഇവർക്ക് ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ഈ ഉൾഫ കീഴടങ്ങുന്നതോടുകൂടി ഈ പ്രദേശത്താകമാനം തന്നെ ഈ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ, ഭീകരവാദ പ്രവർത്തനങ്ങളിൽ വലിയ തോതിൽ കുറവ് വരികയും ശാന്തിയും സമാധാനവും ആ പ്രദേശങ്ങളിൽ ഉണ്ടാകുകയും ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ. തീർച്ചയായിട്ടും ഈ നേട്ടം യഥാർത്ഥത്തിൽ വേണ്ട രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് ഈ RP തോട്ട്സിൽ ഈ വിഷയം പറയാമെന്ന് കരുതിയത്. നമസ്കാരം.